ഇത് മതി. ഇത് കൊണ്ടുവച്ചാലേ 1.5 അല്ല 2 ലക്ഷമായാലും കിട്ടും. കാര്യങ്ങൾ നടക്കട്ടെ. വെറുതെ എന്തിനാ ഇതിനുള്ളിൽ പൂട്ടി വെച്ചിട്ട് എന്ത് ഇരട്ടിക്കോ? ആ ഉപ്പാ, ഞാനേ ഇന്നലെ പണി കഴിഞ്ഞ് വന്നപ്പോ ഉമ്മ പറഞ്ഞു ആ മതിലിന്റെ ബാക്ക് ഭാഗം മണ്ണിടിഞ്ഞിട്ട് മോനെ എന്താ ചെയ്യാ എന്നൊക്കെ അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, സാലിക്കുട്ടീന്റെ സ്വർണ്ണം ഉണ്ടല്ലോ അത് കൊണ്ടുപോയി കുറച്ച് വെച്ചു. വെറുതെ ഇരിക്കന്നല്ലേ അലമാരയില്. അപ്പൊ അതില് കുറച്ച് ഒരു 2 ലക്ഷം രൂപ കിട്ടി. ഉപ്പ അത് എന്താന്ന് വെച്ചാ ആളെ നോക്കിയിട്ടേ ആ ബാക്ക് മതിലൊന്ന് മതിലോ അല്ലെങ്കിൽ കരിങ്കല്ല് വെച്ചിട്ട് എന്തെങ്കിലും ഉപ്പാടെ ഇതുപോലെ ചെയ്തോ. ആ ഉമ്മയോ?
ഉമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ, ചായ വെക്കാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ടാവും.
ഉമ്മ മൊത്തം മഴയാന്നാ കേട്ടത് മഴക്കാലത്ത്.
അതേ, കാൽക്കൂട്ടിന് സ്വർണം പണയം വെച്ചിട്ട് കാശ് കൊണ്ടുവന്നിട്ടുണ്ടാ മതിൽ പണിക്ക്.
നേരത്തെ പറഞ്ഞില്ലേ അമ്മ, അമ്മ ഇന്നലെ പറഞ്ഞില്ലേ സ്വർണം.